തന്നെ എല്ലാവർക്കും ഉണ്ട്. ആദ്യം ഉണ്ടാവും ഒന്നോ രണ്ടോ മിനിറ്റ്. ആ സമയത്ത് പറയാനുള്ളത് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് തയ്യാറാക്കി വെക്കുക. അത് നമ്മൾ, ഞാൻ പറയുന്നു, ഞാനൊക്കെ ഇതിന് ഒരുങ്ങി വരുമ്പോൾ തലേ ദിവസം തന്നെ ഒന്ന് തയ്യാറാക്കി നമ്മളെ കണ്ണടന്റെ മുന്നിൽ നിന്നിട്ട്, മിററുണ്ടല്ലോ, മിററിന്റെ മുന്നിൽ നിന്നിട്ട് നമ്മളൊന്ന് സംസാരിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെ നോട്ടം എങ്ങനെയാണ്, നമ്മളെ കയ്യിന്റെ ചലനമൊക്കെ പോകുന്നുണ്ടോ, ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ കണ്ണൂർ, കാസർഗോഡ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെ കൈ അങ്ങനെ പോകുന്നുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് അതിന്റെ മുന്നിൽ പിന്നെ ഇത് വേണ്ട ഇവിടെ വന്ന് നേരെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ. നേരെ നിൽക്കുക, ഇങ്ങനെ ആടിയിട്ടും അല്ലെങ്കിൽ ഫോണിന്റെ കൈ ഇട്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ തല താത്തി, അതൊന്നുമല്ല ശരി. ശരിയായ നൃത്തം തന്നെ. ആ നൃത്തം കണ്ടാൽ തന്നെ പിന്നെ ചെറിയൊരു അഭിനയം. ഏതൊരു വിഷയത്തിലും, സിനിമയിൽ മാത്രമല്ല അഭിനയം, ഏതൊരു വിഷയത്തിലും ചെറിയൊരു അഭിനയത്തോടു കൂടെ നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ എല്ലാവർക്കും ഈ രാജകീയ കലയും ഈ പേടി മാറ്റാനുള്ള കഴിവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എന്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എന്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.